കാഞ്ഞങ്ങാട് എ ഐ എസ് എഫ്,വൈ എഫ് വെള്ളിക്കോത്ത് യൂണിറ്റിന്റെ സംയുക്താഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണം നടത്തി.
കാഞ്ഞങ്ങാട് എ ഐ എസ് എഫ്,വൈ എഫ് വെള്ളിക്കോത്ത് യൂണിറ്റിന്റെ സംയുക്താഭിമുഖ്യത്തിലാണ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും സി പി ഐ ജില്ലാ കൗൺസിൽ അംഗവുമായ എ ദാമോദരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പ്രദേശത്തെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ, നോട്ട് പുസ്തകവും അതുപോലെ പെന്നും ഇവിടെ നൽകണമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. കുറച്ച് വർഷങ്ങളായി ഈ സംഘടനകൾ സംയുക്തമായി ചേർന്നുകൊണ്ട് ഇതിന്റെ പരിസരത്തുള്ള വിദ്യാർത്ഥികൾക്ക് ഇത്തരം പഠനോപകരണങ്ങൾ നൽകി കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നും ഈ പരിപാടി സംഘടിപ്പിച്ചത്. ആ, നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ സ്വാഗതം പറഞ്ഞ പ്രജീഷ് ഒരു മാഷാണ്. നിങ്ങൾക്ക് എത്രയൊക്കെ അറിയും എന്നെനിക്കറിയില്ല.
എസ് എസ് എൽ സി ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. C P I local committee അംഗം നാരായണൻ പള്ളിക്കാപ്പിൽ, സി പി ഐ മുൻ ബ്രാഞ്ച് സെക്രട്ടറി കെ വി രാഹുൽ എന്നിവർ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണം വിതരണം ചെയ്തു. യോഗത്തിൽ കെ വി കൊട്ടൻകുഞ്ഞി അധ്യക്ഷത വഹിച്ചു. C P I Vellikoth branch secretary K Madhusoodanan, K V Raghavan, Kannan കാരണവർ എന്നിവർ സംസാരിച്ചു. ഒ പ്രതീഷ് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.